സാന്ത്വനം സീരിയലിന്റെ ഉടൻ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വന്നു കയറിയ ദിവസം മുതൽ ദേവമംഗലത്ത് അഴിഞ്ഞാടിക്കൊണ്ടിരുന്ന ദേവിക്ക് ആദ്യത്തെ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഷോക്കിൽ വല്ലാതെ വിഷമിച്ച് ഭക്ഷണം പോലും കഴിക്കാതെ മറ്റുള്ളവരോട് പ്രതിഷേധിച്ച് ദേവി മുറിക്കുള്ളിൽ തന്നെ കഴിയുകയാണ്. ബാലനും ഗോമതിയും കോംപ്രമൈസിന് ചെല്ലുമെന്നുള്ള പ്രതീക്ഷ ദേവിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് സംഭവിച്ചില്ല. എന്തിനേറെ പറയുന്നു, തൻ്റെ ഭർത്താവായ ആനന്ദ് പോലും ദേവിയെ കാര്യമായിട്ട് പരിഗണിക്കുകയോ ന്യായീകരിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്യാൻ പോകാതിരുന്നതുകൊണ്ട് ദേവി മാനസികമായിട്ട് വലിയ വിഷമത്തിലാണ്. ഇതിനിടയിൽ ധർമ്മനും ഗോമതിയും കൂടി സംസാരിക്കുന്നൊരു കാഴ്ച ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണുകയാണ്. ഗോമതി ധർമ്മനോട് പറയുന്നുണ്ട്, എടാ, കൃഷ്ണമംഗലത്ത് ഏട്ടത്തിക്ക് എന്തോ വയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് ദിവസമായിട്ട് അവിടെ നിന്ന് ഉച്ചത്തിലുള്ള ചുമ കേൾക്കുന്നുണ്ട്. അമ്മയും രാജശ്രീയും ഒക്കെ ഇടയ്ക്ക് ഞാൻ പുറത്ത് കണ്ടിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരുമല്ല. ഈ സമയത്ത് തന്നെ അവിടുന്ന് വീണ്ടും ചുമ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടത്തിക്ക് തന്നെയാണ് എന്തോ വയ്യാതിരിക്കുന്നത്. ആ അതെ ചേച്ചി, ഏട്ടത്തിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് സുഖമില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഉറക്കമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. പാവം, കുറച്ചു നാളുകളായിട്ട് വലിയ മാനസിക സംഘർഷത്തിലാണ്. മിത്ര ആര്യന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചതിന്റെ മുഴുവൻ പാപഭാരവും ചേട്ടന്മാർ രണ്ടുപേരും കൂടി ചേട്ടത്തിയുടെ തലയിൽ വെച്ച് കെട്ടിയിരിക്കുകയാണ്. ചേട്ടത്തിയുടെ വളർത്തുദോഷമാണത്രേ പ്രശ്നം. കൂടാതെ അലോകിന്റെ കല്യാണം നടക്കുന്നില്ലല്ലോ, അതിന്റെ കാരണവും മിത്രയുടെ തലയിൽ തന്നെയാണ്. മിത്ര ആര്യന്റെ കൂടെ ഒളിച്ചോടിയത് കൊണ്ടാണ് അലോകിന് പെണ്ണ് കിട്ടാത്തത് എന്നുള്ള സംസാരമാണ് ആ വീട്ടിൽ നടക്കുന്നത്. പിന്നെ ചേച്ചി, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ രാമലക്ഷ്മണന്മാരെ പോലെ നടന്ന ഏട്ടന്മാർ രണ്ടുപേരും ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അയ്യോ, അതെന്താണ് അവർ തമ്മിലുള്ള പ്രശ്നം? ജീവിതത്തിൽ ഇതുവരെ അവർ തമ്മിലൊരു വഴക്കുണ്ടാക്കിയിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഏയ്, എന്നോട് എന്തു പറയാനാ? ചേച്ചിക്ക് തോന്നുന്നുണ്ടോ എന്നോട് അവരെന്തെങ്കിലും പറയുമെന്ന്? ഞാൻ പണ്ടേ അവരുടെ ലിസ്റ്റിൽ പെട്ടവനല്ലല്ലോ. ഞാൻ ഇവിടെ നിൽക്കുന്നതും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതൊന്നും ചേട്ടന്മാർക്ക് പിടിക്കുന്നേയില്ല. പിന്നെ അമ്മയെ പേടിച്ചിട്ട് മാത്രമാണ് എന്നെ കയറി ഹെഡ് ചെയ്യാൻ വരാത്തത്. അപ്പോൾ ഗോമതി വീണ്ടും ചോദിക്കുകയാണ്, എടാ, അവർ തമ്മിൽ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? നിനക്ക് എന്തെങ്കിലും അറിയാമോ? നീ പറയാത്. അത് പിന്നെ ചേച്ചി, ഈ അലോകിന്റെ കല്യാണം നടക്കാത്തതിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. മിത്ര ആര്യന്റെ കൂടെ ഇറങ്ങിപ്പോയത് കൊണ്ടാണ് അലോകിന്റെ കല്യാണം മുടങ്ങിയത്. ഇപ്പോൾ കല്യാണങ്ങളൊന്നും നടക്കാത്തതും ആ ഒരു ചീത്തപ്പേര് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രശ്നമുണ്ടാകുന്നത്. അതുകൂടാതെ ആനന്ദിന്റെ കല്യാണ ദിവസം മിത്രയെയും മീനാക്ഷിയെയും അലോകും കൂട്ടരും ചേർന്ന് തട്ടിക്കൊണ്ടുപോയില്ലേ? അന്ന് പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇതെല്ലാം വെട്ടിത്തുറന്ന് മിത്ര എന്ന് പറയുകയും ചെയ്തു. അതോടെ അനന്തേട്ടൻ കുറച്ച് നീരസത്തിലായി അലോകിനോട്. പെൺകുട്ടികളോട് ഈ രീതിയിൽ പെരുമാറാൻ പാടില്ല എന്ന് അലോകിന്റെ മുഖത്ത് നോക്കി അനന്തേട്ടൻ പറഞ്ഞു. അത് അച്ഛനും മോനും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അന്നു മുതൽ അനന്തേട്ടനും ഏട്ടത്തിയും മിത്രയ്ക്ക് സപ്പോർട്ടായിട്ട് മാറിയിട്ടുണ്ട് എന്ന് അലോകും അച്ചുവേട്ടനും ഏട്ടത്തിയും അങ്ങ് പറയാൻ തുടങ്ങി. എന്തു വിഷയം സംസാരിച്ചാലും അതിനിടയ്ക്ക് അലോക് അവന്റെ വിവാഹക്കാര്യം എടുത്തിടും. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് അവന്റെ ലക്ഷ്യം. അവന്റെ താളത്തിനൊത്ത് തുള്ളാനും അവന് കൃത്യമായിട്ട് ഒരച്ചു കൊടുക്കാനും അവന്റെ അമ്മയുമുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ഗോമതി വലിയ സങ്കടത്തോടു കൂടി അങ്ങനെ ഇരിക്കുമ്പോൾ ധർമ്മൻ വീണ്ടും പറയുകയാണ്, ആഹാ, ഏട്ടന്മാരുടെ കാര്യമൊക്കെ കേട്ടപ്പോൾ ഏട്ടത്തിയുടെ മുഖമങ്ങ് വാടിപ്പോയല്ലോ.
അല്ലടാ, എത്രയായാലും നമ്മൾ കൂടപ്പിറപ്പുകളല്ലേ. എന്തെല്ലാം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും അവരിരുവരും തമ്മിൽ കലഹിക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പോൾ ധർമ്മം പറയുകയാണ്, അല്ല, ഞാനിതൊക്കെ പറയാനുള്ള കാരണം മറ്റൊന്നും കൊണ്ടല്ല. ഈ വീട്ടിലും ഇങ്ങനെയുള്ള പൊട്ടിത്തെറികളൊക്കെ നടക്കാനും അതിനപ്പുറം പലതും സംഭവിക്കാനുമുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ്. നീ എന്തൊക്കെയാണ് ധർമ്മ ഈ പറയുന്നത്? ഇവിടെ എന്താണ് പ്രശ്നം? അതുപോലെയുള്ള പ്രതിസന്ധികളൊന്നും ഈ വീട്ടിലൊരിക്കലും ഉണ്ടാവില്ല. ചേച്ചി ചേച്ചി എന്തറിഞ്ഞുകൊണ്ടായി സംസാരിക്കുന്നത്? ഇവിടെ ആദ്യം അടിവെച്ച് തുടങ്ങാൻ പോകുന്നു ചേച്ചിയുടെ മരുമക്കൾ തമ്മിലായിരിക്കും. ഇപ്പോഴേ ദേവിയുടെ പല രീതികളും കണ്ടിട്ട് മിത്രയ്ക്കും മീനാക്ഷിക്കും ഒട്ടും സുഖിക്കുന്നില്ല. എടുത്തു ചാടിയുള്ള ഈ സംസാരവും ആവശ്യമില്ലാതെ അവരെ ഭരിക്കാൻ ചെല്ലുന്നതുമൊക്കെ കുറച്ച് കഴിയുമ്പോൾ അടിച്ചു മടക്കി അവർ കയ്യിലങ്ങ് വെച്ചു കൊടുക്കും. അതുകൊണ്ട് ചേച്ചി ആദ്യം ചെയ്യേണ്ടത് അളിയനെ വിളിച്ച് കാര്യമായിട്ടൊന്ന് ഗുണദോഷിക്കണം. അതെന്തിനാടാ ബാലേട്ടനെ ഞാൻ ഈ വിഷയത്തിൽ ഗുണദോഷിക്കുന്നത്? അത് ചേച്ചിക്ക് ഇപ്പം മനസ്സിലാവില്ല. ചേച്ചി അളിയൻ അളിയൻ്റെ മൂന്ന് മക്കളെ മൂന്ന് തട്ടിലാണ് കാണുന്നത്. പ്രത്യേകിച്ച് ആര്യൻ്റെ കാര്യത്തിൽ ആര്യനെ അളിയൻ ഒരു താല്പര്യവുമില്ല. തരം കിട്ടുന്നിടത്തെല്ലാം ആര്യനെ അടിച്ചു താഴ്ത്തുക എന്നുള്ളത് മാത്രമാണ് അളിയൻ്റെ ഒരു രീതി. അവനൊരു കുടുംബസ്ഥനായി മാറിയിരിക്കുകയാണ്. ഈ ഭരണവും കാര്യങ്ങളും ഒന്നും അധികം അവൻ നോക്കി നിന്നുവെന്ന് വരില്ല. നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ അവൻ ചിലപ്പോൾ പ്രതികരിക്കും. പിന്നെ ആകാശിൻ്റെ കാര്യം, ആകാശിനെ സംബന്ധിച്ചിടത്തോളം അളിയൻ പറയുന്ന വാക്കിനപ്പുറത്തൊന്നും അവൻ പറയില്ല. എന്നാലേ മീനാക്ഷിക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല ചേച്ചി. ആ കുട്ടി ലോകബോധവും വിവരവുമൊക്കെയുള്ള കൊച്ചാണ്. ഇത്തരത്തിലുള്ള നിലപാടുകളെ അങ്ങനെ വെച്ചു പൊറുപ്പിക്കുന്നൊരു ടൈപ്പല്ല മീനാക്ഷി. മീനാക്ഷിയുടെ സംസാരം ചേച്ചി ശ്രദ്ധിച്ചിട്ടില്ലേ? പിന്നെ ആനന്ദ് ആനന്ദ് അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനാണല്ലോ. അതുകൊണ്ട് നേട്ടമുണ്ടാകാനുള്ള സാധ്യത ആനന്ദിനാണ് കൂടുതൽ. അത് മാത്രവുമല്ല, കൂടെ കിട്ടിയിരിക്കുന്ന അതിന് പറ്റിയൊരു ഭാര്യയുമാണ്. ഈ അവസ്ഥ ഇങ്ങനെ മുൻപോട്ട് പോയാൽ മരുമക്കൾ തമ്മിൽ ആദ്യം പ്രശ്നം ഇവിടെ തുടങ്ങും. ആ പ്രശ്നത്തിനുള്ളിലേക്ക് പതിയെ പതിയെ ആൺമക്കൾക്കും ഇടപെടേണ്ടി വരും. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യമൊക്കെ ആരെ തള്ളണം ആരെ കൊള്ളണം എന്നുള്ള ചിന്തയിൽ അവർ കുറേ കൺഫ്യൂഷനിലായിരിക്കും. ഒടുവിൽ വരുമ്പോൾ ഭാര്യമാരെ പിണക്കാതിരിക്കുവാൻ വേണ്ടി രക്തബന്ധങ്ങൾക്കെതിരെ അവർ മുഖം തിരിക്കേണ്ടി വരും. ഞാനുള്ള കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കേട്ടിട്ട് ഗോമതി വല്ലാത്തൊരു പരിഭ്രമത്തോടു കൂടി, എടാ ധർമ്മ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇതൊക്കെ നിന്റെ മനസ്സിൽ മാത്രമുള്ള തോന്നലുകളാണ്. ഈ വീട്ടിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ചേച്ചി, ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് പറഞ്ഞതല്ല. കാര്യങ്ങളൊക്കെ അങ്ങോട്ടാണ് നീങ്ങുന്നത്, ഇതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ ചേച്ചി തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അളിയൻ ആനന്ദിനോടും ദേവിയോടും കാണിക്കുന്ന സമീപനമാണോ ആകാശിനോടും ആര്യനോടും അവരുടെ ഭാര്യമാരോടും കാണിക്കുന്നത്? അതിലെന്തെങ്കിലും വ്യത്യാസമുള്ളതായിട്ട് ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ? ചേച്ചിക്കൊരു പക്ഷേ തോന്നിയിട്ടില്ലായിരിക്കും, പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആര്യനും ആകാശും പലപ്പോഴും ഈ വീട്ടിൽ ശ്വാസം മുട്ടുകയാണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതി ഇതെല്ലാം കണ്ടും കേട്ടും ഉള്ളിലൊതുക്കി മീനാക്ഷിയും ഇത്രയും മിണ്ടാതങ്ങ് പോവുകയാണ്. അല്ലാതെ ആരെയും ഭയന്നിട്ടൊന്നും അല്ല ചേച്ചി. ഞാനീ പറയുന്നതൊക്കെ സത്യമാണോ എന്നുള്ളത് ചേച്ചി തന്നെ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എന്നിട്ട് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അളിയനോടൊന്ന് സംസാരിച്ചേക്കണം. ഇല്ലെങ്കിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കാണാം. ഇത് പറഞ്ഞിട്ട് ധർമ്മൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്.
ധർമ്മൻ പറഞ്ഞതെല്ലാം കേട്ട് ഗോമതി വല്ലാത്ത സങ്കടത്തിലിരിക്കുന്ന സമയത്താണ് ബാലൻ അവിടേക്ക് കയറി വരുന്നത്. ഗോമതിയുടെ മുഖം കണ്ടപ്പോഴേ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ ബാലൻ ഗോമതിയോട് കാര്യം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി പറയുകയാണ്, ബാലേട്ട, എൻ്റെ മുഖം തെളിയാതിരിക്കത്തക്കവണ്ണം പല പ്രശ്നങ്ങളും ഈ വീടിനകത്തുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എനിക്ക് ബാലേട്ടനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുമുണ്ട്. ഓ, അത് ശരി. ഈ വീട്ടിൽ എന്താണ് ഇത്രമാത്രം നിനക്ക് സംസാരിക്കാനുള്ള പ്രശ്നം? ആ, ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒന്ന് ഡ്രസ്സ് മാറി കുളിച്ചിട്ടൊക്കെ വരാം. അപ്പോഴേക്ക് സംസാരിക്കാനുള്ളതെല്ലാം നീ ഒന്ന് തയ്യാറാക്കി വെക്ക്. ബാലേട്ടാ, അത്യാവശ്യമുള്ളൊരു കാര്യം ബാലേട്ടനോട് പറയണമെന്ന് ബാലേട്ടൻ്റെ ഭാര്യയായി ഞാൻ പറഞ്ഞപ്പോൾ ബാലേട്ടൻ എന്താണ് പുച്ഛഭാവത്തോടു കൂടിയൊരു സംസാരം? തൽക്കാലം ബാലേട്ടൻ എങ്ങോട്ടും പോകുന്നില്ല. ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറുകയും കുളിക്കുകയും ഒക്കെ ചെയ്താൽ മതി. ഇങ്ങോട്ടൊന്ന് ഇരുന്നേ. ഇത് കേട്ടുകൊണ്ട് ബാലൻ ആ കസേരയിലിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുക, എന്താ ഗോമതി, നിന്റെ പ്രശ്നം എന്താ? നിനക്ക് എന്താ പറ്റിയത്? ദേവിയുടെ കാര്യം ഓർത്തിട്ടാണോ നിനക്ക് ഇത്രയും വിഷമം? ദേവിയുടെ കാര്യമോ? അവളുടെ കാര്യത്തിന് ഞാനെന്തിനാണ് വിഷമിക്കുന്നത്? അവൾ തെറ്റ് ചെയ്തു, അതിന്റെ ശിക്ഷയാണ് അവളിപ്പോൾ അനുഭവിക്കുന്നത്. പിന്നെന്താ ഗോമതി ഇതിന്റെ പ്രശ്നം? ബാലേട്ടാ, ബാലേട്ടൻ അറിയാമല്ലോ, നമ്മുടെ മൂന്ന് മക്കൾ, അവർ മൂന്ന് പേരും വിവാഹം കഴിച്ചു. മൂന്ന് പെൺകുട്ടികൾ ഈ വീട്ടിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. പക്ഷെ ബാലേട്ടൻ ഇപ്പോഴും ബാലേട്ടൻ്റെ മക്കൾ തീരെ കുഞ്ഞു കുട്ടികളാണ് എന്നുള്ള ചിന്തയിലാണ് നടക്കുന്നത്. നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികളോട് സംസാരിക്കുന്ന രീതിയിൽ തന്നെയാണ് ബാലേട്ടൻ കുടുംബസ്ഥരായ ബാലേട്ടൻ്റെ ആൺമക്കളോട് സംസാരിക്കുന്നത്. പക്ഷേ ബാലേട്ടൻ്റെ ഈ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അവരതങ്ങ് ക്ഷമിക്കും. എന്നാൽ ഇവിടെ വന്നു കയറിയിരിക്കുന്നവരുടെ ഭാര്യമാർക്ക് ഇതൊക്കെ വിചിത്രമായിട്ടാണ് തോന്നുക. നീ എന്തൊക്കെയാണ് ഗോമതി ഈ പറയുന്നത്? എൻ്റെ മക്കൾ എനിക്ക് എല്ലാ കാലത്തും കുട്ടികൾ തന്നെയാണ്. അവരെ ശകാരിക്കേണ്ടിടത്ത് ഞാൻ ശകാരിക്കും. അല്ല, ഇനി അടി കൊടുക്കേണ്ടിടമാണെങ്കിൽ അവിടെ അടി കൊടുക്കുകയും ചെയ്യും. വെറുതെ ഒന്നുമല്ല, തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ബാലേട്ട, ഞാൻ എന്തു പറഞ്ഞാലും അതിനൊക്കെയുള്ള കൃത്യമായ ന്യായീകരണങ്ങൾ ബാലേട്ടൻ്റെ കയ്യിലുണ്ട്. ബാലേട്ടൻ്റെ ശരികൾ മാത്രമാണ് ബാലേട്ടൻ്റെ മുൻപിലുള്ളത്. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ ഒന്നും ബാലേട്ടൻ ഒരിക്കലും ശ്രദ്ധിക്കാറേയില്ല. നീ എന്താ ഗോമതി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ബാലേട്ട, വഴക്ക് പറയരുതെന്നല്ല ഞാൻ പറയുന്നത്. അവർ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന അവരുടെ ഭാര്യമാരുടെ മുൻപിൽ വെച്ച് അവരെ ഇങ്ങനെ തരം താഴ്ത്തുകയും മോശമായി ചിത്രീകരിക്കുകയും അവർക്ക് നേരെ കയ്യോങ്ങുകയും ഒന്നും ചെയ്യരുത്. ശരി, സമ്മതിച്ചിരിക്കുന്നു. അതാണ് നിന്റെ പ്രശ്നമെങ്കിൽ ഇനി മുതൽ ആര്യനെ ഞാൻ അവൻ്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറയില്ല. അവൾ എങ്ങോട്ടെങ്കിലും മാറിയതിനു ശേഷം അവനോട് ഞാൻ പറയാനുള്ളത് പറയാം. അപ്പോൾ നിന്റെ പ്രശ്നം തീരുമല്ലോ. ബാലേട്ടാ, ബാലേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ മൂന്ന് മക്കളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ബാലേട്ടൻ ആര്യൻ്റെ പേര് മാത്രം ഉയർത്തിപ്പിടിക്കുന്നത് എന്താ? ആര്യൻ അത്രയ്ക്ക് വൃത്തികെട്ട പയ്യനാണോ? അവൻ തെറ്റ് ചെയ്യുമ്പോൾ അവന് കൊടുക്കുന്ന ആ ശിക്ഷ അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ബാലേട്ടൻ കൊടുക്കാറില്ലല്ലോ. അതെന്താ ഗോമതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ബാലേട്ടാ, ഇരുപത്തിയാറായിരം രൂപയുടെ പേരിൽ ആര്യനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറായ ബാലേട്ടൻ ആനന്ദും ദേവിയും കൂടിയാണ് ആ പ്രശ്നത്തിന് ഉത്തരവാദികൾ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ആര്യനോടെടുത്ത സമീപനം അവരോട് കാണിക്കാതിരുന്നത്? അവർ ഈ വീടിന് പുറത്തു പോകണമെന്ന് എന്താണ് ബാലേട്ടൻ പറയാതിരുന്നത്? ആനന്ദിനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ആര്യനോട് ഒരു നീതിയും ആനന്ദിന് വേറൊരു രീതിയിലുള്ള നീതിയും, അത് ശരിയാണോ ബാലേട്ട?
ബാലേട്ടൻ ആര്യനെ ഇങ്ങനെ കൂടെ കൂടെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് വഴക്ക് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന മിത്രയുടെ ഹൃദയത്തിന് എത്രമാത്രം വേദനയുണ്ട് എന്ന് ബാലേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ ഒരിക്കലെങ്കിലും? ചിലപ്പോഴേ സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ ഭാര്യമാരുടെ വാക്ക് കേട്ടുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ മക്കളങ്ങിറങ്ങിപ്പോയെന്ന് വരും. അങ്ങനെ പോയാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കളെയാണ് ബാലേട്ട. ഗോമതി, നീ പറയുന്നത് പോലെയൊന്നും ഒരിക്കലും ഈ വീട്ടിൽ സംഭവിക്കില്ല. അവർ മൂന്ന് പേരും എൻ്റെ മക്കൾ തന്നെയാണ്. അവർ എല്ലായ്പ്പോഴും എനിക്കൊപ്പം ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. ബാലേട്ട, ഇതൊക്കെ ബാലേട്ടൻ്റെ തോന്നലുകൾ മാത്രമാണ്. ബാലേട്ടന് തെറ്റ് തിരുത്തുവാൻ ഒരു താല്പര്യവുമുള്ള ആളല്ല. മറ്റുള്ളവരുടെ മുൻപിൽ എനിക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നത് വലിയ കുറച്ചിലുള്ള ആളാണ് ബാലേട്ടൻ. കഴിഞ്ഞ ദിവസം ഈ പ്രശ്നമുണ്ടായപ്പോൾ മിത്ര ചോദിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ബാലേട്ടന് അറിയുമോ? ആ, എന്താ മിത്ര എന്താ ചോദിച്ചേ? ഇരുപത്തിയാറായിരം രൂപ ആര്യൻ എടുത്തു എന്ന് പറഞ്ഞപ്പോൾ ആ പണമില്ലാതെ തുടർന്ന് ആര്യൻ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ വീട്ടിൽ നിന്നും അവനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എന്നാൽ ആനന്ദാണ് ആ ഇരുപത്തിയാറായിരം രൂപ നഷ്ടപ്പെടുവാനുള്ള കാരണക്കാരൻ എന്ന് മനസ്സിലായപ്പോൾ ആനന്ദേട്ടനെതിരായി ഒരു വാക്കുപോലും മുഖം കറുത്തു പറയുവാൻ അച്ഛൻ തയ്യാറായില്ല. അതെന്തുകൊണ്ടാണ് എന്ന്. അതിൻ്റെ കാരണം അവൾ പറഞ്ഞില്ലെങ്കിലും അവളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. അച്ഛന് കൂടുതൽ ഇഷ്ടം ആനന്ദേട്ടനോടാണ്. അതുകൊണ്ട് ആനന്ദേട്ടൻ തെറ്റ് ചെയ്താൽ ശിക്ഷയില്ല. എന്നാൽ അതേ തെറ്റ് തന്നെ ആര്യൻ ചെയ്താൽ ചിലപ്പോൾ വീട് തന്നെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവൾ ചിന്തിക്കുന്നതിൽ എന്ത് തെറ്റാണ് ബാലേട്ടാ ഉള്ളത്? ഗോമതി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആര്യനോട് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല ഞാൻ അവനെ വഴക്കു പറയുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നത്. എൻ്റെ ഉള്ളിലെ ഭയം കൊണ്ടാണ്. ബാലേട്ടാ, ബാലേട്ടൻ്റെ ഉള്ളിലെ ഭയം കൊണ്ടെന്നോ? അതേ ഗോമതി, അതായത് ആര്യൻ്റെ പ്രായത്തിൽ ഇതേ സ്വഭാവം തന്നെയായിരുന്നു എനിക്കും. അതിൻ്റേതായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ കടന്നുപോയ അതേ അവസ്ഥയിൽ കൂടി എൻ്റെ മകൻ കടന്നു പോകരുത് എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ടാണ് അവനെ ഞാൻ തിരുത്താൻ ശ്രമിക്കുന്നത്, അല്ലാതെ അവനോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. ഇത്രയും കേട്ടപ്പോഴേക്കും ഗോമതിയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് ഗോമതി പറയുകയാണ്, ബാലേട്ട, എനിക്കത് മനസ്സിലാകുന്നുണ്ട്. ബാലേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അവർ നമ്മളുടെ മക്കളാണ്. അവരുടെ മനസ്സിന് ഈ സമയത്തൊരു മുറിവേറ്റാൽ അതൊരിക്കലും ഉണങ്ങില്ല ബാലേട്ട. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോയാൽ എൻ്റെ മക്കളെ എനിക്ക് നഷ്ടപ്പെടും. അവർ നമ്മളെ പിരിഞ്ഞ് എവിടെയെങ്കിലും പോകും. ഈ ഭയം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബാലേട്ടനോട് ഇതൊക്കെ തുറന്നു പറയുന്നത്. ഗോമതി, എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഞാനത് പതിയെ പതിയെ മാറ്റിയെടുത്തോളാം. പക്ഷേ ആര്യൻ നമ്മുടെ മകനാണ്. അവൻ്റെ ജീവിതത്തിൽ അവൻ തോറ്റുപോകുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അവനെ ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുകയും തിരുത്തേണ്ട സ്ഥലത്ത് ഞാൻ തിരുത്തുകയും ചെയ്യും. അതെൻ്റെ ധർമ്മമാണ്. ബാലേട്ട, ബാലേട്ടൻ പറഞ്ഞില്ലേ ബാലേട്ടൻ്റെ ചെറുപ്പകാലം പോലെ തന്നെയാണ് ആര്യൻ്റേതുമെന്ന്. പക്ഷേ ബാലേട്ടന് നന്നാകണമെന്നും എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി നിൽക്കണമെന്നും തോന്നിയത് ബാലേട്ടൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ പിറകെ നടന്ന് ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തതുകൊണ്ടാണോ? അല്ലല്ലോ. ഒരു സമയം കഴിഞ്ഞപ്പോൾ ബാലേട്ടൻ മാറി ചിന്തിക്കാൻ തയ്യാറായി. അതുപോലെ തന്നെ ആര്യനും മാറിക്കോളും. അവൻ്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത് നല്ലൊരു പെൺകുട്ടിയാണ്. അവളുടെ ജീവിതമൊന്ന് രക്ഷപ്പെട്ട് കാണുവാൻ വേണ്ടിയാണ് അവൻ രാവും പകലുമില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ബാലേട്ടൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു മാറ്റം വരണമെങ്കിൽ അത് പതിയെ വന്നുകൊള്ളും ബാലേട്ട. അതുകൊണ്ട് ബാലേട്ടൻ ഇനിയെങ്കിലും ശ്രദ്ധിച്ചു വേണം ആര്യനോട് സംസാരിക്കാൻ. ഗോമതിയുടെ ഈ സംസാരമെല്ലാം കേട്ടിട്ടൊടുവിൽ ബാലൻ ഒരു മൂളലോടുകൂടി മുറിക്കകത്തേക്ക് കയറിപ്പോവുകയാണ്.
തുടർന്ന് കാണുന്നത് ദേവി മുറിയിൽ സങ്കടപ്പെട്ട് തന്നെ കിടക്കുന്ന കാഴ്ചയാണ്. ഈ സമയത്ത് ആനന്ദ് അവിടേക്ക് കയറി വരുന്നുണ്ട്. ആനന്ദിന്റെ കാൽപ്പെരുമാറ്റം കേട്ടുകൊണ്ട് ദേവി മെല്ലെ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ദേവി മനസ്സിൽ പറയുകയാണ്, ആഹാ, ആനന്ദേട്ടൻ വന്നല്ലോ. ഞാൻ ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നത് കൊണ്ട് ആനന്ദേട്ടന് സങ്കടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആനന്ദേട്ടൻ ഇപ്പോൾ എന്നെ വിളിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ വെയിറ്റ് ഒന്നും ഇട്ട് കിടക്കേണ്ട ആവശ്യമില്ല. ആനന്ദേട്ടൻ വിളിച്ചാൽ ഉടൻ തന്നെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കണം. ആനന്ദേട്ടനെ വിഷമിപ്പിക്കണ്ട. ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണടച്ച് ദേവി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഈ സമയം മുറിയിലേക്ക് കയറി വന്ന ആനന്ദ് കാണുന്നത് ഭക്ഷണം കൊണ്ടുവച്ചയിടത്ത് തന്നെ അതുപോലിരിക്കുന്നു. ദേവി അതിൽ തൊട്ടിട്ടേയില്ല. അപ്പോൾ ആനന്ദ് മനസ്സിൽ പറയുകയാണ്, അവൾക്ക് ഭക്ഷണം വേണ്ടെങ്കിൽ അവൾ കഴിക്കണ്ട. ഇനിയിപ്പോൾ വീണ്ടും ഇതിവിടെ തന്നെ ഇരുന്നാൽ ഇത് ചീത്തയായി പോവും, അതുകൊണ്ട് കളഞ്ഞേക്കാം. തുടർന്ന് ആനന്ദ് ആ ഭക്ഷണവും എടുത്തുകൊണ്ട് മെല്ലെ മുറിക്കകത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് വേസ്റ്റ് കൊട്ടയിലേക്ക് ആ ഭക്ഷണം തട്ടുവാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് ഭക്ഷണം പാഴാക്കാൻ പാടില്ല എന്ന് ബാലൻ കൂടെ കൂടെ പറയുന്നത് ആനന്ദിന്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. ആനന്ദ് അപ്പോൾ തൻ്റെ മനസ്സിൽ പറയുകയാണ്, ഭക്ഷണമില്ലാതെ ഒട്ടിയ വയറുമായി എൻ്റെ അച്ഛൻ ചെറുപ്പകാലത്ത് ഒത്തിരി അലഞ്ഞതാണ് എന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ വില അച്ഛന് നന്നായിട്ടറിയാം. ഭക്ഷണത്തെ അച്ഛൻ ദൈവതുല്യമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് ഭക്ഷണം കളയാൻ പാടില്ല. ഇത് ചിന്തിച്ചുകൊണ്ട് അടുക്കളയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആനന്ദ് ആ ഭക്ഷണം അങ്ങ് കഴിക്കാൻ തുടങ്ങുകയാണ്. കുറേ സമയമായിട്ടും ആനന്ദിന്റെ അനക്കമൊന്നും കേൾക്കാത്തത് കൊണ്ട് ദേവി മെല്ലെ കണ്ണു തുറന്നു നോക്കുകയാണ്. അപ്പോൾ ആനന്ദുമില്ല, ആനന്ദ് കൊണ്ടുവച്ച ഭക്ഷണവും മുറിയിലില്ല. ഉടനെ ദേവി മനസ്സിൽ പറയുകയാണ്, ചിലപ്പോൾ ആനന്ദേട്ടൻ ഭക്ഷണം എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ട് എന്നെ വിളിക്കാൻ വരുന്നുണ്ടായിരിക്കും, നോക്കാം. ഒന്ന് രണ്ട് മിനിറ്റുകൾ കാത്തിരുന്നിട്ടും ആനന്ദ് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ദേവി മെല്ലെ എഴുന്നേറ്റിട്ട് തിരക്കി പോവുകയാണ്. അങ്ങനെ തിരക്കി തിരക്കി ഒടുവിൽ ദേവി അടുക്കളയിൽ ചെല്ലുമ്പോൾ താൻ കണ്ട കാഴ്ച തന്നെ നടുക്കിക്കളഞ്ഞു. ആനന്ദ് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഭക്ഷണം അങ്ങനെ വലിച്ചു വാരി തിന്നുകയാണ്. ഇത് കണ്ടുകൊണ്ട് സഹിക്കാൻ കഴിയാതെ ദേവിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ട് താനങ്ങ് പൊട്ടിക്കരയുകയാണ്. ശബ്ദം പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി വായി പൊത്തിപ്പിടിച്ചുകൊണ്ട് ദേവി പെട്ടെന്ന് തൻ്റെ മുറിക്കകത്തേക്ക് മടങ്ങിപ്പോരുന്നു. തുടർന്ന് വീണ്ടും താൻ കട്ടിലിൽ കയറി കിടന്നുകൊണ്ട് മനസ്സിൽ പറയുകയാണ്, ആനന്ദേട്ടൻ ഞാൻ കരുതിയ ഒരാളെയല്ല. ഞാൻ ഭക്ഷണം കഴിക്കാതെ സങ്കടപ്പെട്ട് ഒരു ദിവസം മുഴുവൻ ഇവിടെ കിടന്നിട്ട് സ്നേഹത്തോടൊരു വാക്കു പറയുകയോ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ലല്ലോ. ഇനിയിപ്പോൾ ഒരുപക്ഷെ ബാലച്ചൻ എന്നോട് സംസാരിക്കാതെ ആനന്ദേട്ടനും എൻ്റെ അടുത്തോട്ട് വരുത്തില്ലായിരിക്കും. ഭഗവാനെ, എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. എല്ലാം കൈവിട്ടു പോയല്ലോ. ഞാൻ ഇനി എന്ത് ചെയ്യും? വെറും ഇരുപത്തിയാറായിരം രൂപയുടെ പ്രശ്നം, അത് പറഞ്ഞു തീർത്തതല്ലേ? ഇവരൊക്കെ എന്തിനാണ് ഇപ്പോഴും ഇതെല്ലാം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത്? അല്ല, ഇതിൽ ഞാൻ മാത്രമല്ലല്ലോ പ്രതി. ആനന്ദേട്ടനും എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ കാര്യങ്ങൾ നടന്നത്. എന്നിട്ട് അച്ഛനും മോനും തമ്മിൽ വലിയ സ്നേഹത്തിലും സന്തോഷത്തിലുമാണ്. ഞാൻ മാത്രം കുറ്റക്കാരി, എല്ലാ പാപഭാരവും എൻ്റെ തലയിൽ മാത്രം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി അങ്ങനെ സങ്കടപ്പെട്ട് കിടക്കയിൽ തന്നെ മുഖമമർത്തി കിടക്കുകയാണ്. സാന്ത്വനം സീരിയൽ പ്രേക്ഷകർ കാണുവാൻ ആഗ്രഹിക്കുന്ന ഗംഭീര ട്വിസ്റ്റുകളിലേക്ക് എത്തുവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സീരിയലിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ മുൻകൂട്ടിയുള്ള വിവരണങ്ങൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണും വരേക്കും ബൈ ബൈ.